ഹായ് ഫ്രണ്ട്സ്, പുതുതായി Guppy വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് Bougainvillea ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. Moscow blue, platinum, red lice, German red, H B blue തുടങ്ങിയവയ്ക്കാണ് ഞാൻ എൻ്റെ ഈ കുളത്തിൽ വളർത്തുന്നവ. പുതുതായി Guppy വളർത്തലിലേക്ക് ഇറങ്ങുന്നവർ ചെറിയ ടാങ്കുകളിലോ ബൗളുകളിലോ വളർത്താൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. കാരണം ആദ്യം Guppy എന്താണെന്നും Guppy എങ്ങനെ ലാഭകരമായി വളർത്താമെന്നും ബ്രീഡിംഗ്, ഫുഡ് തുടങ്ങിയവയൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു വലിയ എമൗണ്ടിന് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ. ആദ്യം നമുക്ക് എങ്ങനെ മെയിലിനെയും ഫീമെയിലിനെയും തിരിച്ചറിയാം എന്നുള്ളത് നോക്കാം. മെയിലിനെ അപേക്ഷിച്ച് ഫീമെയിൽ ഗപ്പികൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. അതാണ് ഇവ തമ്മിൽ തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്. കൂടാതെ മെയിലിന്റെ ബോഡി നല്ല കളർഫുൾ ആയിരിക്കും, കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. പക്ഷെ എന്നാൽ ഫീമെയിൽ ആകട്ടെ അത്ര ഭംഗിയുണ്ടാവില്ല, വാലിന്റെ ഭാഗത്ത് മാത്രമേ കളർ ഉണ്ടായിരിക്കുകയുള്ളൂ. കൂടാതെ മെയിലിന് നീളം കൂടുതലായിരിക്കും, ഫീമെയിൽ ഗപ്പികളാണെങ്കിൽ ഒരു ഉരുണ്ട സൈസിലുള്ളവയായിരിക്കും. ഇതാണ് മെയിലിനെയും ഫീമെയിലിനെയും തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത്. അടുത്തതായി ഗപ്പിയുടെ ബ്രീഡിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല ബ്രീഡേഴ്സിന്റെ കയ്യിൽ നിന്ന് നല്ല ക്വാളിറ്റി ഗപ്പികളെ വാങ്ങുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നമ്മൾ ക്വാളിറ്റി നെക്സ്റ്റ് ജനറേഷൻ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫിഷ് ഉണ്ടാവുകയുള്ളൂ. കൂടാതെ ഗപ്പികൾ ഉണ്ടായിക്കഴിഞ്ഞ് അവ എന്താണ് മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ടൈം തൊട്ട് തന്നെ വേറെ വേറെ ടാങ്കിൽ ഇടുക. അതിനുശേഷം ഒരു അഡൾട്ട് സ്റ്റേജ് ഒക്കെ ആകുമ്പോൾ മാത്രം അവയെ ഒന്നിച്ചിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ അവരെ എനർജി വേസ്റ്റ് ആകില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തും എനർജറ്റിക്കും ഉള്ള കുട്ടികളെ നമുക്ക് കിട്ടും. ഈ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ചെറിയ ടാങ്കിൽ വളർത്തുന്നവർക്കൊക്കെ പോസിബിൾ ആകൂ. ഞാൻ നേരത്തെ കാണിച്ച വലിയ കുളത്തിലൊക്കെ വളർത്തുന്നവർക്ക് അത്ര പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് Guppy വളർത്തലിലേക്ക് ഇറങ്ങുന്നവര് ചെറിയ ടാങ്കിലും ബൗളിലൊക്കെ ഇട്ട് ഇങ്ങനെയൊന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂടാതെ ഈ മെയിൽ ഗപ്പികളും ഫീമെയിൽ ഗപ്പികളും നമ്മളൊന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ബ്രീഡ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവയുടെ മെയിലിനെയോ അല്ലെങ്കിൽ ഫീമെയിലിനെയോ ഒന്ന് മാറ്റി വേറെ ഒന്നിനെ പ്ലേസ് ചെയ്യുക. കാരണം അങ്ങനെയായി മാത്രമേ നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴും ഒരു പേരിനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വ്യത്യസ്തമായ ബ്ലഡ് ഗ്രൂപ്പുകൾ തമ്മിലുള്ളവ ബ്രീഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, ക്രോസ് ചെയ്യിപ്പിക്കുക. അതാണ് നല്ലത്. അതായത് ഒന്നെങ്കിൽ നമ്മൾ വേറെ ബ്രീഡേഴ്സിന്റെ കയ്യിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള ഫിഷിനെ വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ വേറെ ടാങ്കിലൊക്കെ ഉള്ളവ എടുത്ത് ഇടുക. അല്ലാണ്ട് എപ്പോഴും ഒരേ ബ്ലഡ് ഗ്രൂപ്പിലുള്ളവ ബ്രീഡ് ചെയ്യിപ്പിക്കാണ്ടിരിക്കാൻ നോക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം Guppy എന്ന് പറയുന്നത് ഒരു ഫ്രഷ് വാട്ടർ ഫിഷാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വെള്ളത്തിന്റെ ക്വാളിറ്റിയാണ് അവയുടെ ഹെൽത്തും ഗ്രോത്തും ബ്രീഡിങ്ങും അങ്ങനെ എല്ലാ കാര്യവും നിശ്ചയിക്കുന്നത്. അപ്പം എന്താണ്, നല്ല വെള്ളം ഗപ്പികൾക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുക. അല്ലാണ്ട് കുഴൽ കിണറിലെ വെള്ളമൊന്നും അത്ര നല്ലതല്ല. പിന്നെ വേറൊരു കാര്യമാണ് ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ ഗപ്പികൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഏറ്റവും നല്ലൊരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഇപ്പം ടാങ്കിലൊക്കെയാണ് നിങ്ങൾ ഗപ്പികളെ വളർത്തുന്നതെങ്കിൽ അത് വേനൽക്കാലത്ത് നല്ലതാണ്, കുറച്ച് തണുപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷെ മഴക്കാലമാകുമ്പോൾ തണുപ്പ് കൂടാനും ഗപ്പികൾ ചത്തുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പ്ലാസ്റ്റിക് ടാങ്ക് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റീപ്ലേസ് ചെയ്യേണ്ടി വരും, അതൊന്ന് നോക്കുക. പിന്നെ നമുക്കറിയാം ഇപ്പൊ നമുക്ക് കിട്ടുന്നതൊക്കെ നല്ല ഹൈബ്രിഡ് ഗപ്പികളാണ്. അതുകൊണ്ട് തന്നെ എന്താ ചെറിയൊരു വെള്ളത്തിന്റെ കണ്ടീഷനിലെ ചേഞ്ചോ അല്ലെങ്കിൽ ടെമ്പറേച്ചർ ചേഞ്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവയെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. പണ്ട് പണ്ടാണെങ്കിൽ ഓർഡിനറി ഗപ്പികളായിരുന്നു, അത് ഏത് സാഹചര്യത്തിലും അത് ഏത് ടെമ്പറേച്ചറിലും വളരുമായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള ഗപ്പികൾ അങ്ങനെയല്ല. അതുകൊണ്ട് വെള്ളത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തതായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഗപ്പിയുടെ ഫുഡ് എന്ന് പറയുന്നത്. ചെറിയ ഗപ്പികൾക്കൊക്കെ എന്താണ് micro worm, bread worm, white worm തുടങ്ങിയവയൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പാക്കറ്റ് ഫുഡൊക്കെ ഇടയ്ക്ക് വാങ്ങാറുണ്ട് ഗപ്പികൾക്ക്. പക്ഷെ അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. കാരണം അത് ഡ്രൈ ഫുഡാ ഫുഡാണ്. അതുകൊണ്ട് തന്നെ അത് ഗപ്പികൾക്ക് അത്ര നല്ലതല്ല. ഏറ്റവും നല്ലത് തന്നെ ലൈവ് ഫുഡ് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഫാറ്റ് കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ മീനുകൾ പെട്ടെന്ന് വളരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെയുള്ളൊരു കാര്യം ടാങ്കാണ്. നമ്മൾ പറഞ്ഞു ഏത് ടാങ്കും ആയിക്കോട്ടെ അത് എപ്പോഴും നല്ല ക്ലീനായിട്ട് ഒന്ന് ഇരിക്കാൻ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം അധികം വേസ്റ്റ് ഒന്നും ഈ ടാങ്കിൽ പാടില്ല. നമ്മൾ പറഞ്ഞു Guppy എന്ന് പറയുന്നൊരു ഫ്രഷ് വാട്ടർ ഫിഷാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്ലീൻ ആയിരിക്കണം വാട്ടർ. അത് ചെയ്യാൻ വേണ്ടി എന്താണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ കുറേ ഫുഡ് ആദ്യം തന്നെ കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഫുഡ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ എന്താ അധികം വേസ്റ്റ് ആവില്ല ഫുഡ്. അവ കഴിച്ചു കഴിഞ്ഞതിനനുസരിച്ച് മാത്രം ഫുഡ് കൊടുക്കാൻ നോക്കുക. അപ്പം നമുക്ക് എന്താണ് നമ്മുടെ ടാങ്കും ബൗളൊക്കെ നല്ല ക്ലീൻ ആയിരിക്കാൻ സഹായിക്കും.
ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെയുള്ള പ്രശ്നമാണ് ഗപ്പി അവയുടെ കുട്ടികളെ തന്നെ തിന്നുക എന്നുള്ളത്. ശരിക്കും ഗപ്പി എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണുള്ളത്, ബ്ലാക്ക് ഐയും റെഡ് ഐയും. ഈ ബ്ലാക്ക് I കുട്ടികളെ തിന്നാറില്ല, പക്ഷെ റെഡ് I എന്ന് പറയുന്ന മീനുകൾ റെഡ് I കുട്ടികളെ കഴിക്കാറുണ്ട്. കാരണം അവയ്ക്ക് കണ്ണിന് കാഴ്ചശക്തി കുറച്ച് കുറവാണ്. അത് അതിനുള്ള എന്തോ ഫുഡാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട്ടികളെ തന്നെ കഴിക്കുന്നത്. അതുകൊണ്ട് എന്താണ്, അത് ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് വലിയ ടാങ്കോ നല്ല വിസ്തൃതമായൊരു സ്ഥലത്ത് വേണം ബ്രീഡിങ്ങിന് നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി. അപ്പൊ എന്താണ്, ആ കഴിക്കുന്നത് കുറച്ച് ഒഴിവാ ഒഴിവാകും. കൂടാതെ നല്ല ലൈവ് ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിലും ഇത് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടാങ്കിനുള്ളിൽ കേജ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കേജ് എന്ന് പറയുന്നത് നമ്മൾ ബ്രീഡിങ് ആ ഒരു ടൈമിൽ ഫിഷിനെ അതിൻ്റെ ഉള്ളിലേക്ക് മാറ്റുക. അപ്പം എന്താണ്, കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ആ കേജിന്റെ ചെറിയ ഹോളിലൂടെ കുഞ്ഞുങ്ങൾ മാത്രം പുറത്തേക്ക് വരും. ആ പാരന്റ് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എന്താണ്, കുട്ടികളെ മാക്സിമം ഇങ്ങനെ ഒരു കേജ് വെച്ചാൽ മാക്സിമം കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗപ്പി വളർത്തൽ എന്ന് പറയുന്നത് നല്ലൊരു ബിസിനസ്സാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.